ഫൈസലാണ്. ചാലിയം ജങ്കാർ വഴി ബേപ്പൂരിലേക്കുള്ള യാത്രയാണ് ഇന്ന് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ആളുകളെയും വാഹനങ്ങളെയും ചരക്കുകളെയും ബേപ്പൂരിലേക്കും ചാലിയത്തോട്ടും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജങ്കാർ. ജങ്കാറിൽ നിന്നുള്ള ചെറു ദൃശ്യമാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. കാശ്മീരിൽ കാണപ്പെടുന്ന ഷിക്കാരക്ക് സമാനമായ ചെറു വഞ്ചികൾ. ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിനായി പോകുന്ന ബോട്ടിലേക്ക് ആവശ്യമാർന്ന ഐസ് ക്യൂബുകൾ കയറ്റുന്ന മിഷനറികൾ. പുറംകടലിലേക്ക് മത്സ്യബന്ധനത്തിനായി പോകുന്ന ചെറു ബോട്ടുകൾ. ഇത്തരം കാഴ്ചകളെ വീക്ഷിച്ചുകൊണ്ടിരിക്കെ ഞങ്ങളുടെ ജങ്കാറ് ബേപ്പൂർ ലക്ഷ്യമാക്കി കടന്നു പോവുകയാണ്. ജങ്കാർ യാത്രക്കിടയിലെ മനോഹരമായ കാഴ്ചകളെ വീക്ഷിക്കുന്ന കുട്ടികൾ, മുതിർന്നവർ. അങ്ങ് ദൂരെയായി കാണുന്ന മത്സ്യബന്ധന നൗകകൾ. ഞങ്ങളുടെ ജങ്കാർ ബേപ്പൂർ ഹാർബറിന് അടുത്ത പ്രദേശം ലക്ഷ്യമാക്കി കടന്നു പോവുകയാണ്. ബേപ്പൂർ ഹാർബറിലേക്ക് ചരക്കുമായി എത്തിയിട്ടുള്ള ചെറു കപ്പലുകൾ, ഒരു ചെറു ബോട്ടുകൾ എന്നിവയുടെ മനോഹരമായ കാഴ്ചകളെയാണ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഈ തിരക്കുകൾക്കിടയിലൂടെയും സ്കൂളിൽ നിന്നും മറ്റും എത്തിയിട്ടുള്ള ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ഉല്ലാസ നൗകകൾ. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രദേശങ്ങളിലേക്കായി ചരക്കുകൾ കയറ്റുമതിക്കും ഇറക്കുമതിക്കും ആവശ്യമാർന്ന ചെറു കണ്ടെയ്നറുകൾ ഇവിടം സജ്ജമായിരിക്കുകയാണ്. ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ച് ഹൗസ് ബോട്ടുകൾ, ഡബിൾ ഡെക്കർ ബോട്ടുകൾ ഇവിടം സജീവമാണ്. ബേപ്പൂരിൻ്റെ തനത് ചൂട് പോക്കുവെയിൽ ആസ്വദിക്കാനെത്തിയിട്ടുള്ള വിദേശ സഞ്ചാരികൾ. ഇതിനെല്ലാം പുറമെ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ബേപ്പൂരിലും ചാലിയത്തുമായി നടന്നുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ. ഇച്ഛാശക്തി ആർജിച്ച ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നേട്ടം. തുടർന്ന് തീ കായുന്ന മരുഭൂമിക്ക് സമാനമായ മണലിലൂടെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയി. കടലിൽ നിന്നും ആർത്തിരമ്പി വരുന്ന തിരമാലകളെ ആസ്വദിക്കാൻ എത്തിയിട്ടുള്ള ചെറു വിദ്യാർത്ഥികൾ, അവരുടെ അധ്യാപകർ. കടലോരത്തുള്ള മണൽത്തിട്ടകളിൽ വിവിധ കലാരൂപങ്ങളെ മെനയാൻ ശ്രമിക്കുന്ന ചെറു കുട്ടികൾ. തിരമാലകൾക്കൊപ്പം കരയിലേക്ക് പ്രവേശിക്കുന്ന ചെറു വണ്ടുകളെയും കൂറകളെയും ഭക്ഷിക്കുന്ന വിദേശിയും സ്വദേശിയുമായിട്ടുള്ള കൊക്കുകൾ. ഈ കാഴ്ചകളെല്ലാം വേണ്ടുവോളം ആസ്വദിച്ച് ഞങ്ങളുടെ യാത്ര ചാലിയം ലക്ഷ്യമാക്കി കടന്നു പോവുകയാണ്. മത്സ്യബോട്ടുകളിൽ നിന്നും പുറത്തേക്ക് ഒഴുക്കിവിടുന്ന അവശിഷ്ടങ്ങളെ ഭക്ഷിക്കാനെത്തിയിട്ടുള്ള കടൽ കാക്കകളും പരുന്തുകളും മറ്റു പക്ഷികളും. ചാലിയത്തുള്ള വികസന പദ്ധതിയും മറ്റു മനോഹര കാഴ്ചകളും അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.